ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലം നിറയും പുത്തിരിയും ഭക്തിസാന്ദ്രമായി. പടിഞ്ഞാറെ ഗോപുരത്തിനു മുന്നിൽ ക്ഷേത്രം ജീവനക്കാരൻ സമർപ്പിച്ച നെൽക്കറ്റകളിൽ ശാന്തിക്കാർ തീർത്ഥം തളിച്ചു. ശുദ്ധി വരുത്തി കതിർക്കറ്റകൾ തലയിലേറ്റി വാദ്യാഘോഷത്തോടെ ക്ഷേത്രം പ്രദക്ഷിണം വച്ച് നാലമ്പലത്തിൽ പ്രവേശിച്ചു. നമസ്കാര മണ്ഡപത്തിൽ കതിർക്കറ്റകൾ വെച്ച് പൂജിച്ച് ശ്രീകോവിലുകളിൽ കതിർ സ്ഥാപിച്ചു ഭക്തർക്ക് വിതരണം ചെയ്തു. പൂജകൾക്ക് മേൽശാന്തി വിനോദ്, ശാന്തി ഉണ്ണി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ജീവനക്കാരൻ ഗിരീഷ് കുമാർ നേതൃത്വം നൽകി. ക്ഷേത്രം ഉപദേശക സമിതി പുത്തിരിപ്പായസം വിതരണം ചെയ്തു. ധാരാളം ഭക്തർ സന്നിഹിതരായിരുന്നു. കോടശ്ശേരിമല ശിവപാർവതി ക്ഷേത്രത്തിലെ ഇല്ലം നിറ ക്ഷേത്രം മേൽശാന്തി സഞ്ജയൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം trust chairman K Ajith Kumar, secretary M N Latheendran, treasurer V Ananthakrishnan, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ചടങ്ങുകൾക്ക് മേൽശാന്തി ജ്യോതിഷ് സ്വാമി കാർമ്മികത്വം വഹിച്ചു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.